ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയർ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ എടുത്തത് ഇരുന്നൂറ് ഗ്രാം ചെറുപയറാണ് എടുത്തത്. അപ്പോൾ ഇത് വറുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ പിന്നെ വറുക്കാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം പോലെ എങ്ങനെയാണ് വേണ്ടുന്നത് വിചാരിച്ചാൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് നന്നായി ഒന്ന് കഴുകി ഏറ്റവും ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെറുപയർ നന്നായി കഴുകി അരിച്ചതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുക്കറിൻ്റെ അടപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾക്കിനി ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിലും അടുപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ സ്റ്റീം വന്നതിന് ശേഷം മാത്രം ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് മാറ്റി വെക്കാം ഒരു സൈഡിലേക്ക്. ഇനി നമ്മൾക്ക് ഒരു കടായി അടുപ്പിൽ വെച്ച് ഏറ്റവും ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ പാത്രത്തിലോട്ട് നമ്മൾക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവാള ഈ ഒരു ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ പിന്നെ വലിയ രീതിക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് അഞ്ച് പത്ത് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, സവാള മാത്രം ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞു വെച്ചതും രണ്ട് പച്ചമുളകും നീളത്തിലരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടതാണ് പത്ത് വെളുത്തുള്ളി അല്ലി, അത് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം ഏറ്റവും ആദ്യം. അപ്പോഴിതാ ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് രണ്ട് ചെറിയ തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്കിതൊന്ന് വേവിച്ച് ഒന്ന് ഉടച്ചെടുക്കാം തക്കാളി.
അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏറ്റവും ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രം പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, അപ്പോൾ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ആ എരിവിൽ എരിവില്ല മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രം പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ റോ സ്മെല്ലൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പൊടികളുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വേവിച്ച് വെച്ച ചെറുപയർ ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറുപയറെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഏറ്റവും ആദ്യം ഉപ്പിടാണ്ടാണല്ലോ ചെറുപയർ വേവിച്ചെടുത്തത്. അപ്പോൾ നമ്മൾക്ക് തക്കാളി വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പിടുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, കൂടുതലാകരുത്. അപ്പോൾ നമ്മൾക്കിതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്, അത് ഒരു ടേസ്റ്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഉപ്പ ഉപ്പുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മതിയാകും. ഇനി തിളപ്പിച്ച് വറ്റിക്കണ്ട. അപ്പോൾ ഇതിൽ കൂടുതൽ കുറച്ച് കറി ലൂസാക്കണം എന്നുള്ളവർക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്നാ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ cherupayarmasalakkari റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നേക്കരുതേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.